ചിക്കൻ ഭൂണ കേൾക്കുമ്പോൾ നിങ്ങൾ ചിലരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നവരാവും. ഞാനും പഠിത്തമാണ് കേട്ടത്, യൂട്യൂബിൽ കണ്ടപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ചതാണ്. സംഭവം കിടു ടേസ്റ്റാണ്. ഇതൊരു കേരള റെസിപ്പി ഒന്നുമല്ല കേട്ടാ, ഒരു ബംഗ്ലാദേശി ഡിഷാണ്. സംഭവം നമ്മൾ ഉണ്ടാക്കുന്നതിൽ വെറൈറ്റി ഒക്കെ ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി നോക്കുന്നത് നല്ലതാണ്. ഒരിക്കലും ഒരു നാടൻ ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്. കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള, അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, നമുക്ക് രുചിക്കൊക്കെ ഒരു വ്യത്യസ്തമായി നിൽക്കുന്ന ഒരു ഐറ്റം. സംഭവം കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയാണ്. കുറച്ച് മസാല ഒക്കെ വറുത്തരച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ പോകുന്നത്. സംഭവം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാൽ പിന്നെ എന്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ചെറിയ രീതിയിലൊന്ന് വരുത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആദ്യമൊരു മസാല വറുത്ത് പിടിക്കാം. പാൻ ചെറിയ രീതിയിലൊന്ന് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലി, പിന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഉണക്ക കുരുമുളക്, പിന്നെ ഒരു 3 ഏലക്കായ, അതുപോലെ തന്നെ ഒരു 3 കരയാമ്പൂവ്, രണ്ടെണ്ണോ മൂന്നെണ്ണായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഷാജീരകം എന്ന് പറഞ്ഞിട്ടൊരു ജീരകമാണ് ചേർക്കേണ്ടത്. ഇത് നമ്മൾ നല്ല ജീരകമാണ് ചേർക്കുന്നത്. എൻ്റെ കയ്യിൽ ആ ഷാജീരകം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതാട്ടാ ചേർക്കണത്. അതൊരു ടീസ്പൂൺ അതും കൂടി ചേർത്ത് ചെറു തീയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ലാസ്റ്റ് തീ ഓഫ് ചെയ്യാനായിട്ട് മുന്നേയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ചൂടാറിയതിന് ശേഷം ഇളം ചൂടോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി സവോള ഒരു 4 മീഡിയം സൈസിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെക്കണം കേട്ടോ. ഇനി ചിക്കനിലേക്ക് നമുക്ക് മസാല പുരട്ടാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നെയ്യ് ചേർക്കാം. ഒരു 2 ടീസ്പൂൺ നെയ്യ്, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നമ്മുടെ ഒരു എരിവിൻ്റെ പാകത്തിനനുസരിച്ച് ചേർത്താൽ മതി, അധികമൊന്നും ചേർക്കണ്ട. അത് ലൈറ്റായിട്ടൊന്ന് വറുത്തെടുത്തതിന് ശേഷമായിട്ടാണ് നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കണത്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും നമ്മൾ ഈ റെസിപ്പിയിൽ ചേർക്കണില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ ചിക്കൻ വറുത്തെടുക്കുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയിലല്ല, സൺഫ്ലവർ ഓയിലാണ്. അഥവാ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെജിറ്റബിൾ ഓയിലായി മതി. നമ്മുടെ സാധാരണ തേങ്ങാ വെളിച്ചെണ്ണ ഈ വക റെസിപ്പിയിലൊന്നും ഉപയോഗിക്കാറില്ല. എന്തായാലും രണ്ട് ഭാഗം ചെറിയ രീതിക്കൊന്ന് വറുത്തെടുക്കണം, അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണമെന്നില്ല. ചിക്കൻ അവിടെ കിടന്ന് വറുത്തോട്ടെ. നമുക്ക് അതിൻ്റെ മുന്നായിട്ട് സവോള വഴറ്റിയെടുക്കാം. വേറൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും 2 വയനില, അതുപോലെ ബേ ലീഫ് എന്ന് പറയില്ല അത്, പിന്നെ 2-3 കരയാമ്പൂ ഇതിട്ടിട്ടൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് മൂപ്പിക്കണം. പിന്നെ നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 4 മീഡിയം സൈസ് സവാള അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. 800 ഗ്രാം ചിക്കനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള, അതിലേക്കുള്ള അളവാണ് ഈ സവാളയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ചിക്കൻ എന്തായാലും വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ആ വറുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഈ സവാളയിലേക്ക് ഒഴിക്കാം. ഈ ഒരു റെസിപ്പിയിൽ എണ്ണ വല്ലാണ്ട് തെളിഞ്ഞ് നിൽക്കുന്നത് കാണാം. പക്ഷേ ഞാൻ അധികമൊന്നും ഉപയോഗിച്ചിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ എണ്ണയും കൂടി ഒഴിച്ച് സവാള നല്ലപോലെ മൂത്തതിന് ശേഷം ചിക്കനും കൂടി ഇട്ട് ഇളക്കണം കേട്ടോ. ഇനി ചിക്കൻ ഒരു 10-12 മിനിറ്റ് അടച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് ആ സവാളയും ചിക്കനും കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. ഈ സമയം കൊണ്ട് ചിക്കനും സവാളയൊക്കെ നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് കിട്ടൂട്ടാ. ഇനി നമുക്ക് ചേർക്കേണ്ടത് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. 3/4 കപ്പോളം തൈര് നമ്മൾ ഈ ഒരു അളവിലേക്ക് ചേർക്കുന്നുണ്ട്. ഈ സമയത്ത് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും തൈരും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി കുറച്ച് ഒരിളം ചൂടുവെള്ളം അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളം നമുക്ക് ഒഴിക്കാം കേട്ടോ, ഒരു അരക്കപ്പ്. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള, നേരത്തെ വറുത്ത് പൊടിച്ചു വെച്ചിട്ടുള്ള മസാല 2 ടേബിൾ സ്പൂണാണ് ഈ ഒരു അളവിലേക്ക് നമ്മൾ ഇടുന്നത്. അതും കൂടി ചേർത്തിട്ട് ഒരു 10 മിനിറ്റും കൂടി നമ്മൾ ചെറു തീയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. തൈരിൻ്റെയും അതുപോലെ നമ്മൾ പൊടിച്ച് വറുത്ത് ചേർത്തിട്ടുള്ള ആ മസാലയുടെയും പച്ചമണം പോണ വരെ ചെറു തീയിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴേക്ക് ഈ ഗ്രേവിക്കൊന്ന് വരണ്ട് വന്നിട്ടുണ്ടാവും. ശരിക്കും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി കഴിയുമ്പോൾ എണ്ണ നല്ലപോലെ തെളിഞ്ഞ് നിൽക്കണം. പക്ഷെ അത്രയ്ക്ക് അധികമൊന്നും എണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു പരുവത്തിലാക്കിയെടുത്തപ്പോൾ തന്നെ നല്ല രുചി ഉണ്ടായിരുന്നു. അവസാനമായിട്ട് നമുക്കൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഫ്രഷ് മല്ലിയില കുറച്ച് കൊത്തിയരിഞ്ഞിട്ട് ചേർക്കണം. ഒരു കൈപ്പിടിയോളം നിറച്ച് ചേർത്തോ. എന്തായാലും റെസിപ്പി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ട്രൈ ചെയ്യാത്തവർക്ക് ട്രൈ ചെയ്ത് നോക്കാം. ബംഗ്ലാദേശി ഡിഷാന്ന് വെച്ചിട്ട് നമ്മളുടെ രുചിക്ക് ചേരാത്തൊന്നല്ല, എന്നാലും നമുക്ക് ഇഷ്ടപ്പെടുന്ന രുചി തന്നെയാണ്.